ക്രൈസ്തവ സ്ഥാപനങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ അജണ്ട തിരിച്ചറിയണമെന്നും ഈ അടുത്ത കാലത്തായി വർദ്ധിതമായി വരുന്ന ഒന്നാണ് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സമരങ്ങളും അപവാദ പ്രചരണങ്ങളുമെന്ന് KCBC വിലയിരുത്തി. സമാനമായ വിഷയങ്ങൾ മറ്റു സ്ഥാപനങ്ങളിലുണ്ടാകുമ്പോൾ മൗനം പാലിക്കുന്ന രാഷ്ട്രീയ സമുദായ സംഘടനകൾ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ മാത്രം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്നും ഇക്കാര്യത്തിൽ സർക്കാരും മതസാംസ്കാരിക രാഷ്ട്രീയ മാധ്യമ പ്രവർത്തകരും ജാഗ്രതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കപ്പെടുമെന്നും KCBC അഭിപ്രായപ്പെട്ടു. ലഹരി വിരുദ്ധ പ്രവർത്തനം നാടിന്റെ സംരക്ഷണത്തിന് സർക്കാർ സംവിധാനങ്ങൾ കുറ്റമറ്റതാക്കണമെന്നും മദ്യവും മയക്കുമരുന്നും സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നതിലും വിവിധ ഇടങ്ങളിൽ നിന്നായി കേരളത്തിലേക്ക് മയക്കുമരുന്ന് ധാരാളമായി ഇറക്കുമതി ചെയ്യപ്പെടുന്നതിലും KCBC ആശങ്ക പ്രകടിപ്പിച്ചു. വിദ്യാസമ്പന്നരായ യുവജനങ്ങളെയും പൊതുസമൂഹത്തെയും ഗൗരവതരത്തിൽ ബാധിക്കുന്ന രോഗമായി മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിക്കുന്നു. സർക്കാർ സംവിധാനങ്ങൾ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ച് ലഹരി വസ്തുക്കളുടെ ലഭ്യതയും വാണിജ്യവും നിയന്ത്രിച്ച് കേരളത്തെ സംരക്ഷിക്കണമെന്ന് KCBC അഭ്യർത്ഥിച്ചു. കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. വന്യജീവികളുടെ വർധനവ് നിയന്ത്രിക്കുവാനും മലയോര കർഷകരുടെയും ജനങ്ങളുടെയും ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കുവാനും വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തുവാനും സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. മലയോര വനമേഖലകളിൽ മാത്രം വന്യജീവി ആക്രമണങ്ങൾ പതിവായിരുന്നത് ഇപ്പോൾ കൂടുതൽ ജനവാസ മേഖലകളിലേക്ക് വ്യാപിക്കുന്നത് സത്വരമായ ശ്രദ്ധയുണ്ടാകേണ്ട ഒരു വിഷയമാണ്. വന്യജീവി ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടവർക്കും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കും അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്നും സർക്കാർ പ്രഖ്യാപനങ്ങൾ വാഗ്ദാനങ്ങൾ മാത്രമാകാതെ അവ നടപ്പിലാക്കുവാനുള്ള ആർജവം പ്രകടിപ്പിക്കണമെന്നും KCBC നിർദ്ദേശിച്ചു. ഇതോടൊപ്പം ബഫർ സോൺ സംബന്ധിച്ച് ജനങ്ങളിൽ നിലനിൽക്കുന്ന ആശങ്കകൾ അടിയന്തരമായി പരിഹരിക്കണമെന്നും KCBC ആവശ്യപ്പെട്ടു. വിഴിഞ്ഞം ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ നടപ്പിലാക്കണം. വിഴിഞ്ഞം തുറമുഖത്ത് തീരദേശവാസികൾ നടത്തിയ സമരം ഒത്തുതീർപ്പാക്കിയപ്പോൾ അതിലുണ്ടായ ധാരണകൾ നടപ്പിലാക്കുന്നതിൽ സർക്കാർ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. കേസുകൾ പിൻവലിക്കുന്നതിനെക്കുറിച്ചും പുനരധിവാസത്തെക്കുറിച്ചുമുള്ള ധാരണകൾ പാലിക്കപ്പെട്ടിട്ടില്ല. ഗോഡൌണിൽ താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനു വേണ്ട നടപടികൾ സത്വരമായി സ്വീകരിക്കണം. ദളിത് ക്രൈസ്തവരുടെ സംവരണം ഉറപ്പാക്കാൻ കേരള സർക്കാർ ഇടപെടണം. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് ക്രിസ്തുമത വിശ്വാസം സ്വീകരിച്ചവർക്ക് പട്ടികജാതി സംവരണം നിഷേധിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഈ ആനുകൂല്യം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങൾ പ്രമേയം പാസാക്കി. അത് കേന്ദ്ര സർക്കാരിന് ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കേരള സർക്കാരും ദളിത് ക്രൈസ്തവർക്ക് പട്ടികജാതി സംവരണം നൽകണമെന്ന പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണമെന്നും കേരള കത്തോലിക്ക മെത്രാൻ സമിതി അഭ്യർത്ഥിച്ചു. ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ഒഡീഷയിലെ ബാലസോറിൽ ജൂൺ 2-നുണ്ടായ ട്രെയിൻ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കുന്നവരെയും മരണപ്പെട്ട സഹോദരങ്ങളെയും പ്രാർത്ഥനയിൽ അനുസ്മരിച്ച KCBC അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും ചികിത്സയിലായിരിക്കുന്നവർക്ക് വേഗത്തിൽ സൗഖ്യം ലഭിക്കട്ടെ എന്നും ആശംസിച്ചു. മാത്രമല്ല, ഇത്തരം അപകടങ്ങൾ മേലിൽ ഉണ്ടാകാതിരിക്കേണ്ടതിന് റെയിൽവേ അധികൃതരുടെ ഗൗരവമായ ശ്രദ്ധ വേണമെന്ന് അഭ്യർത്ഥിച്ചു.
ഇന്ത്യയിലെ സാധാരണക്കാരായ അനേക ലക്ഷം പേരുടെ പൊതുയാത്രാ സംവിധാനമാണ് ഇന്ത്യൻ റെയിൽവേ. തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളും ട്രെയിൻ കത്തിക്കുന്ന സംഭവങ്ങളും യാത്രക്കാരിൽ ഭീതി നിറയ്ക്കുന്നതാകും. വേണ്ടത്ര ശ്രദ്ധയും സൂക്ഷ്മതയും സിഗ്നൽ സംവിധാനങ്ങളുടെ പ്രവർത്തനത്തിൽ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കേരള സഭയുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഡിസംബറിൽ കേരള സഭ നവീകരണത്തിന്റെ ഭാഗമായി 2023 ഡിസംബർ 1, 2, 3 തീയതികളിൽ വല്ലാർപാടം ബസിലിക്കയിൽ വെച്ച് കേരള സഭയുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് സമുചിതമായി നടത്തുവാൻ തീരുമാനിച്ചു. എല്ലാ കത്തോലിക്ക ഇടവകളിൽ നിന്നുള്ള പ്രതിനിധികളും മെത്രാൻമാർ, വൈദികർ, സന്യസ്തർ, യുവജനങ്ങൾ എന്നിങ്ങനെ സഭയുടെ വിവിധ തലങ്ങളിൽ നിന്നുള്ളവരും ഇതിൽ പങ്കെടുക്കും. മണിപ്പൂർ സംഘർഷത്തിൽ ദുഃഖവും ഉത്കണ്ഠയും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ വിരുദ്ധ പ്രവർത്തനങ്ങളും പീഡനങ്ങളും വിലയിരുത്തിയ മെത്രാൻ സമിതി മണിപ്പൂർ സംസ്ഥാനത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയിൽ കേരള കത്തോലിക്ക സഭയുടെ ദുഃഖവും ഉത്കണ്ഠയും രേഖപ്പെടുത്തി. സംഘർഷാവസ്ഥയിൽ ദുരിതമനുഭവിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മെത്രാൻ സമിതി വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ച് സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ നിയന്ത്രിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നും ആവശ്യപ്പെട്ടു. മാത്രമല്ല, മണിപ്പൂരിൽ എത്രയും വേഗം സമാധാനം ഉറപ്പുവരുത്തണമെന്നും KCBC കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചു.